കായമ്മ കൊളത്തണ്ട, നിങ്ങളുള്ള വില മലയാളത്തിലാ പറഞ്ഞോളി.
മുപ്പത്തി മുപ്പത്തിമൂന്ന് റുപ്യ.
ആ എന്നാ അത് പറഞ്ഞോളി. നിങ്ങൾ കായമ്മ കൊളച്ചിട്ടും രസവട്ടത്തിമ്മ തൂങ്ങിയിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ഇത് തുടർന്നിട്ടില്ല.
ആ ആ നല്ല മലയാളത്തിലുള്ള വില പറഞ്ഞോളി.
നമുക്ക് മനസ്സിലാവും.
ആ ആ മേ മനസ്സിലാവും.
മുപ്പത്തിമൂന്ന് ഉറുപ്പ്യ വേണം പറഞ്ഞ് ഞാൻ ആരെ കൊടുക്കുന്നതിന്?
ഇത് ഇതിന് ഇവിടെ ചന്തയിലുള്ളവർക്ക് ഇപ്പൊ ഈ ഭാഷ മനസ്സിലാവുള്ളൂ, ഇത് കാണുന്നവർക്ക് പറയില്ലല്ലോ.
ഇരുപത്തൊമ്പത് റുപ്യ.
നമ്മക്കറിയാം ബാക്കിയുള്ളവർക്ക്.
ആ ഞാനെ നിങ്ങൾ കായമ്മ തൂങ്ങി പനമ്മ വെട്ടി
എത്ര കണ്ട്?
ഇതെന്താ?
ഇതൊക്കെ പറഞ്ഞാ മനുഷ്യന്മാർക്ക് മനസ്സിലാവോ? ഇല്ല, സാധനം മേടിച്ചില്ല, ഞാൻ ഇനി മേടിച്ചു വരണ്ടേ.
എന്താണ് മേടിച്ചു കേട്ടാ?
ഇല്ല, അത് സിഗരറ്റാ.
ഞാൻ മേടിക്കും.
മുപ്പത്തിരണ്ടാ പറഞ്ഞേ? മുപ്പത്തിരണ്ടാ?
മുപ്പത്തിരണ്ട് ഉറുപ്പ്യ.
ഏ എന്നാ എനിക്ക് കൊടുത്താളോ ഒന്ന്.
മുപ്പത്താറ് റുപ്യ എന്നാലോ? ഏ, അനക്ക് വേണോ?
പേടിക്കണില്ലേ? നിങ്ങൾ പേടിക്കാൻ വന്നല്ലേ? പോത്തൂട്ടി വേണ്ടേ?
അനക്ക് വേണോ?
ഇത് എത്ര കണ്ട്?
അതോ ഇത് വയലെന്ന് പറഞ്ഞോട്ടെ.
എത്ര കണ്ട്?
എനിക്ക്
ഏ
പോത്തേക്ക് നോക്ക്.
പോത്തൂട്ടി മേടിച്ചോളി, ചെറുത് മതിയാ.
എന്തെങ്കിലും നല്ല
അതേ കറുപ്പ ആകെ കച്ചവടല്ലേ?
ഞാൻ പഠിച്ചു തന്നി കുടിച്ചതാ. എനിക്ക് വെള്ളം കൊണ്ടേക്കോ.
എത്രയൊക്കെ ഉണ്ട് നോക്കിക്കോളാ പോത്തുകുട്ടി.
ആ
ഏ ആ ഇവിടെ ഉണ്ട്. അത് കറുപ്പന്റെ പെരടിയെ പെടണുള്ളൂ, അതാ കുഴപ്പം.
ആ ഞാനുണ്ട്. കാരണവരെ ഈ പയന്നെ വേണ്ടി
ഞാൻ ഇങ്ങനെ ഫേമസ് ആയില്ലെന്നു. നിങ്ങളിപ്പോ അറിയാത്ത സ്ഥലം ഉണ്ടല്ലേ? ലോകം അറിയാത്ത സ്ഥലം ഉണ്ടാ? നിങ്ങള് നിങ്ങള് മുമ്പൊക്കെ ചന്തയിൽ ഇതിലറിഞ്ഞിരുന്ന.
പറയ്.
ഇപ്പൊ ഞാനിത് ഇങ്ങനെ ഇങ്ങനെ വീഡിയോ ഇടുന്ന കാരണല്ലേ നിങ്ങളെ കണ്ട ആൾക്കാരൊക്കെ അറിയാ. ഇതാ മൂരിയാണ്, വലിയ മൂരിയാ, ചന്തിക്കാനും ഉണ്ട്. കുറച്ച് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൂ, കുറച്ച് കുറവാ. പോത്തുകുട്ടികളുണ്ട് കേട്ടാ, എല്ലാ പോത്തുകുട്ടികൾ വന്നിട്ടുണ്ട്. ഒക്കെ എത്രയാണ് ആ വില? പന്ത്രണ്ടായിരമൊക്കെ പറയും പോത്തുംകുട്ടികൾ, പന്ത്രണ്ടായിരമൊക്കെ പറയും. ഉം ഇതാ ഇതെത്ര ചോദിച്ചില്ലേ? എന്നാ അതിനൊന്ന് എടുത്തോളി. ഇത് ഇരുപത്തിരണ്ടും മുപ്പത്തിരണ്ടൊക്കെ പറയുന്നുണ്ട്.
ആ
ഇവിടെ പല വില. വില ഒന്നും ഇപ്പൊ നല്ല പോലെ പറയൊന്നുമില്ല. യഥാർത്ഥ വില ഇപ്പൊ പറയണവരാരാ? ഇതില് വില കുറച്ചിട്ടാ പറയാ. ഇജ്ജ് എത്ര വില പറഞ്ഞത്?
ഏതാണ്ട്
ഇതാ ഈ നിക്കണ പോത്തുകുട്ടികളൊക്കെ.
ഈ പോത്തുണ്ട്.
ഇരുപത്തി ഒമ്പതിനായിരം മേനിക്ക് കൊടുക്കാം.
ആ അത് യഥാർത്ഥ വിലയാണല്ലേ? ഏ കുറച്ചിട്ടും കൂട്ടിയിട്ടും നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
ഏത് എത്രണ്ണ? ഒന്ന്, ഈ അഞ്ചെണ്ണ, ഈ അഞ്ചെണ്ണ
ഈ അഞ്ചെണ്ണ
അങ്ങനെ
വേണ്ട. അവിടെ തന്നെ എത്ര പോത്തുണ്ട്?
അത് വീഡിയോ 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 ആണ്.
വേല എന്താടാ
വില ചോദിക്കണം, ആൾക്കാരെ അറിയണ്ടേ?
കേക്കാനാ? ആ
അപ്പോൾ ആൾക്കാർ ഇങ്ങോട്ട് വരും.
ആ വില ചോദിക്കണം. എന്താ വെച്ചിട്ടാ ഉള്ളത് പറയണം, ഉള്ളത് സത്യം പറയണം.
അനക്ക് വേണോ? അനക്ക് വേണോ? മുപ്പത് റുപ്യ എന്നാ
മുപ്പത്തഞ്ച് ഉറുപ്പ്യൊക്കെ നിങ്ങൾ കൊടുക്കുവോ?
ഞാൻ കൊടുക്കും.
വെറുതെ ഇല്ലാത്ത പറയണ്ട. മുപ്പത്തഞ്ച് ഉറുപ്പ്യക്കൊന്നും നിങ്ങളെ കിട്ടില്ല.
പിന്നല്ല പോത്തളെ
പോത്തുകളെ നിങ്ങൾ പറഞ്ഞല്ലേ? നിങ്ങളല്ലേ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പറഞ്ഞ്. പോത്തിന്റെ ഉടമസ്ഥ എത്ര പറഞ്ഞേ?
ഇരുപത്തി ഒമ്പതിനായിരം.
ഇരുപത്തൊമ്പതിനായിരം. പിന്നെ നിങ്ങൾ മുപ്പതിനായിരം പറയില്ല, എന്താ ആയിരം കൂട്ടി പറയില്ല?
ആ കൈക്കുള്ളല്ലേ, ആ കൈക്കുള്ള
ഏ വെറുതെ അല്ല ഇവിടെ കച്ചവടം നടക്കാത്ത. ഓരോന്നും ആയിരം മേടിക്കണല്ലോ.
ഇതെങ്ങനത്തെ ലാസ്റ്റ് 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 ഇതൊക്കെ ഒരു ഇരുപത്തിരണ്ടര
പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെയാണ് ഇവിടെ കച്ചവടം നടക്കുക?
ആ ആ ഇരുപത്തൊമ്പതാണ് വില പറഞ്ഞ്, മുപ്പത് കിട്ടിയാ കൊടുക്കാന്ന്.
ഇരുപത്തി മൂന്നൊക്കെ വന്നാ പോട്ടും.
അപ്പൊ ആയിരം ഉറുപ്പ്യ വെച്ച് മേടിക്കണ്. പിന്നെ എങ്ങനെ ഇവിടെ നടക്കുക? വെറുതെ അല്ലേ ഇവിടുത്തെ ആൾക്കാരൊക്കെ പൂട്ടി പോണോ? നിർത്തി നിർത്തി പോണ.
എടാ ബഷീറ, ബഷീറ
ആ നോക്കിയവർക്കും വളർത്തിയവർക്കും ഇല്ലാതായി.
അവിടുന്ന് ഒരു ആ വലിയ പോത്തിന്റെ അടുത്ത് കിട്ടുമ്പോ തന്നെ
ഏ നോക്കിയവർക്കും വളർത്തിയവർക്കും ആ കായ് കിട്ടണില്ല എന്നാ പറഞ്ഞത്.
ഇവിടെ എരുമ പറലില്ല, എരുമ പറലുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ വില.
ആ ഞമ്മക്ക് ഇനി എരുമനെ പെറിയിക്കണം.
എരുമ പറ എരുമ ആന്ധ്രയിലെ പേറണം.
അല്ല, ഇനി ഇവിടെ പെറിയിക്കണോ? അതിനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കണോ? എന്തേ?
ഫാം തുടങ്ങി അവിടെ ഏതായാലും പോത്തുകൊണ്ടില്ല അവിടെ.
ആ ആ ഇനി എരുമൊക്കെ മേടിക്കാം. ആ അല്ലേ? ആ അവിടെ ഉസാറാണ്, പോത്തുകുട്ടികൾ ഉസാറാ.
ആ രണ്ട് കൂട്ടിനെ ഒറ്റ കൂട്ടി ജോഡി
പോത്ത് കുട്ടികളൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല ഉസാറാ. ഏ ഹംസ വന്നിട്ടുണ്ട്.
വന്നിണ്ടാ എവിടെ?
ഹംസ അവിടെ അവിടെ ഒക്കെ നടക്കുന്നുണ്ടാവും. നല്ല കാളക്കന്നുണ്ട് കേട്ടാ. അവിടെ നാല് പോത്ത് കുട്ടികൾ അവിടെ ഒക്കെ ഉണ്ട് കേട്ടാ. ആ കൂട്ടറയില് അവിടൊക്കെ തിരിഞ്ഞിക്കൊക്കെ ചെയ്യും. ക്യാമറ മുന്നിൽ വരുമ്പോ ഓനോട് ഓനക്കൊരു നാണാ ക്യാമറ മുന്നിൽ.
അവന്റെ പോയിട്ട് അതിന്റെ വില ചോദിച്ചോക്കാനേ അവന്റെ
ഏ ആ വില എത്ര? വില
ഇരുപതിന്
എത്ര പറഞ്ഞേ? നാലിനോ?
ആ ബ്രേക്കാ അവരെ വിളിക്ക്,
ആ ഇജ്ജ് എന്തായിക്കോട്ടോ,
കുഞ്ഞുമാൻക്കാ വിളിക്കാവരല്ലേ,
ഇജ്ജ് പറയണോ വില? ഇജ്ജ് പണിക്കാരനൊന്നുമല്ല.
ഓടിക്കോളി.
എന്ത് പണിക്കാരൻ? ഇവിടെ ആരും പണിക്കാരല്ല, ഒക്കെ ഇവിടുത്തെ ആൾക്കാരന്നെ. എത്ര? ഏയ് ഇവൻ പറഞ്ഞ ഞാൻ പണിക്കാരനാന്ന്. നിങ്ങൾ ഓനെ പണിക്കാരനാക്കിയ?
അല്ല, അവൻ നമ്മുടെ കൂട്ടുകാരനെ
ആ കൂട്ടുകാരനാണ് അങ്ങനെ പറയും. പണിക്കാരിവിടെ ആരുമില്ല. വില അനക്കും പറയാം, വില അനക്കും പറയാം.
അറപ്പേട്ടാ മാറും.
ഇതിന്റെ വില എത്രയെന്നുള്ളത് അനക്ക് പറയാം. എത്ര? ഇരുപത്തിരണ്ടാ അതൊക്കെ ഉണ്ടാവൂലേ? ഇരുപത്തിരണ്ട് മേനി പറഞ്ഞല്ലേ? ആ ഓൻ പറയാ ഞാൻ ഇവിടുത്തെ പണിക്കാരനാ.
ഇരുപത്
ഓ അത് പറയാൻ പാടില്ല.
അല്ല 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 ആ ഒരു ഇരുപത് മിനിറ്റ് ഞാൻ കൊടുക്കാൻ നമുക്ക്.
ആ ഇരുപത് അധ്വാനം.
ഏത്? നാലെണ്ണം നാലെണ്ണം
പിന്നെ അധ്വാനിക്കല് ഏത് അധ്വാനിക്കലും ചെയ്യാം.
ആ ചെയ്യാം.
ഒരാളെ മുതലെടുക്കാൻ മതി. എന്തേ?
അത്രയുള്ളൂ.
ആ അതാണ് നമ്മളൊക്കെ ആ അതിൽ കണ്ടോല. ഇരുപത്തിരണ്ടായിരം മേനെയാണ് പറഞ്ഞത്. ഇപ്പോഴത്തെ മക്കളൊക്കെ ഇനി ആ ഇപ്പോഴത്തെ ഇതിനൊന്ന് മാറിക്കുന്നു തന്തത്തിന്റെ മുന്നില്.
നല്ല മുറ ഇനത്തിൽ പെട്ടാട്ടോ. ആ മുറ മുറ ഇനത്തിൽപ്പെട്ട
നിങ്ങൾ ഞാൻ പോത്തിനെ കാണിച്ചു കൊടുക്കണം, നിങ്ങളെ കാണാനല്ല ചന്തയ്ക്ക് വന്നിക്കണ്. ആ നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കുക.
മുറ മുറ ഇനത്തിൽപ്പെട്ട
ആ മുറ
മുറ ഇനത്തിൽപ്പെട്ടാണ് ഇത്.
ആ മുറ ഇനത്തിൽപ്പെട്ട ആളിത്. മുറ ഇനത്തിന് കൊമ്പ് കുറച്ച് വലുതായ.
അതാ
ഏ
ഇത് ഒറിജിനൽ മുറ. ഇത്
ഒറിജിനലാ. പക്ഷേ ഒറിജിനൽ മുറക്ക് ആ കെട്ടല്ലേ വേണ്ടി. ആ ആ ഇരുപത്തിരണ്ടായിരം മേനിയേട്ടാ അല്ലേ?
ഇത് തൊള്ളായിരം പറയും.
ആ ഒറിജിനൽ മുറക്ക് ഇരുപത്തിരണ്ടായിരം മേനിയാ പറഞ്ഞു.
മുറയുണ്ടല്ലോ, അതിലെ മുറയുണ്ട്.
ഇത് തൂക്കി കൊടുക്കണേ ഇപ്പൊ എത്ര?
നൂറ്റി അറുപതായിട്ട് കൊടുക്കുക, നൂറ്റി അറുപതായിട്ട് കൊടുക്കുക.
ആ ആ നല്ല ലാഭാണ്.
ലൈവ് ലൈവ് തൂക്കം.
ആ ലൈവ് തൂക്കം, വെള്ളം കാണിക്കില്ല. ഈ ഈ തൂക്കം ഇങ്ങനെയാണ് കൊണ്ടുപോയി തൂക്കി കൊടുക്കുക.
ഓക്കെ.
ഗ്ലാസുമ്മ കയറ്റി കൊടുക്കുന്ന പറഞ്ഞു.
ഇതട്ടാ പോത്ത് കുട്ടികൾ ഇവിടെ ഇഷ്ടം പോലെ. ഏയ് മേലേക്ക് കയറലി. വാണിയംകുളം ചന്തട്ടാ. വാണിയംകുളം ചന്തയുടെ പടിവാതിലാണുള്ളത്. ആ വലിയ പോത്തുകളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു റുപ്യൊക്കെ വില പറയും, ഒരു ലക്ഷമൊക്കെ വില പറയും, ഒന്നും ഒന്നേ പത്തൊക്കെ പറയണതാണ്. ഇപ്പൊ ഈ കാണുന്ന പോത്തുകളുണ്ടല്ലോ, അതിന്റെ യഥാർത്ഥ വില നമ്മൾ കറുപ്പേട്ടനെ കൊണ്ടൊന്ന് ചോദിപ്പിക്കുക. ഇടയ്ക്ക് ഇതിൽ കറക്റ്റായിട്ട് നമ്മൾ വീഡിയോ എടുക്കണ കാരണം നല്ലപോലെ വില പറഞ്ഞില്ല എന്ന് വരും. അപ്പൊ നമ്മൾ കറുപ്പേട്ടനൊന്നിട്ട് പറഞ്ഞേക്കാം.
അപ്പോട്ടോട്
ആ ഒന്ന് പോയോക്ക്. ഇതാ കറുപ്പേട്ടൻ പോകണ്ടിട്ടാ. കറുപ്പേട്ടനെ വിട്ടിക്കുക, എന്താ വില ചോദിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. കറുപ്പേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ ചോദിച്ചവർക്ക് വില കൂട്ടി പറയും, അല്ലെങ്കിൽ കുറച്ച് പറയും, അങ്ങനൊക്കെയാണ്. ഇതാ ഈ കാണുന്ന പോത്തളാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണുണ്ട്, ഏഴ് പോത്തുകളുണ്ട്. കറുപ്പേട്ടൻ തിരിച്ചു വന്നാലേ അതിൻ്റെ വില പറയുള്ളൂ. ഏ ആ ചായ എടുത്തോ, ചായ എന്തായാലും അറിഞ്ഞ് ഏർപ്പെട്ട ഓരോന്നാ.
രണ്ടേ പത്ത്.
ഏ
രണ്ടും കൂടി രണ്ടും കൂട്ടി രണ്ടേ പത്ത്.
അപ്പോ ഒന്ന് അഞ്ചൊക്കെ പറയണ്. ഒന്ന് അഞ്ച് ഒന്ന് അഞ്ചൊക്കെ വില പറഞ്ഞ് ഓരോന്നിന്. രണ്ടെണ്ണം രണ്ടേ പത്താ വില പറഞ്ഞ്. നല്ല മൂരി കുട്ടികളുണ്ട് കേട്ടാ. മൂരി കുട്ടികളൊക്കെ പതിമൂന്ന് ഇരുപത് മേനിയൊക്കെ പറയും. ഈ കാണുന്ന ഇരുപതിനായിരം മേനിയൊക്കെ പറയും. നല്ല പൈക്കളുണ്ട്, കാളുണ്ട്, എല്ലാവരും ഉണ്ട്.
ஐநூறுரூவா போச்சுடா.